JASAB Edu ടിപ്സിലേക്ക് പ്രിയ ഉദ്യോഗാർത്ഥികൾക്ക് സ്വാഗതം. HSA കഠിനശ്രമം നടത്തുന്ന എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഡീപ്പ് ഏരിയയിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ചോദ്യങ്ങൾ കവർ ചെയ്യുകയാണ്. എല്ലാ വീഡിയോയും ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. നിലവിൽ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് ഗുണപ്രദമാകുന്ന തരത്തിൽ നിയോജക മണ്ഡലങ്ങൾ പുനർനിർണയം ചെയ്യുന്നതിനെ അറിയപ്പെടുന്ന പേരെന്താണ്? നിലവിൽ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി അടുത്ത തിരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് ഗുണപ്രദമാകുന്ന തരത്തിൽ നിയോജക മണ്ഡലങ്ങൾ പുനർനിർണയം ചെയ്യപ്പെടുന്നതിന് അറിയപ്പെടുന്ന പേരെന്താണ്? ജെറിമാൻഡറിങ് എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്, ജെറിമാൻഡറിങ്. ഇന്ത്യയിൽ ഇൻഡയറക്റ്റ് ഡെമോക്രസിയാണ് അല്ലേ? അതേപോലെ സ്വിറ്റ്സർലാൻഡിലാണെങ്കിൽ ഡയറക്റ്റ് ഡെമോക്രസിയാണ്. അതൊന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ. രണ്ടാമതൊരു ചോദ്യം പറയുന്നത്, പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ബില്ലിൽ വോട്ടെടുപ്പ് തടയുന്നതിനായി മനഃപൂർവ്വം ചർച്ച നീട്ടിക്കൊണ്ടു പോകുന്നതിനെ പറയുന്ന പേരെന്താണ്? ചോദ്യം എന്താണ്? പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ബില്ലിൽ വോട്ടെടുപ്പ് തടയുന്നതിനായി മനഃപൂർവ്വം ചർച്ച നീട്ടിക്കൊണ്ടു പോകുന്നതിനെ പറയുന്ന പേര് ഫിലിബസ്റ്റർ. ഫിലിബസ്റ്റർ ചോദിച്ച ക്വസ്റ്റ്യനാണ് കേട്ടോ, വെരി ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യക്ഷ ജനാധിപത്യ മാർഗങ്ങൾ ഏതൊക്കെയാണ്? പ്രത്യക്ഷ ജനാധിപത്യ മാർഗങ്ങൾ: ജനഹിത പരിശോധന, തിരിച്ചു വിളിക്കൽ, പ്ലെബിസൈറ്റ്, അഭിക്രമം. ഏതൊക്കെയാണ് പ്രത്യക്ഷ ജനാധിപത്യ മാർഗങ്ങൾ? ജനഹിത പരിശോധന, റഫറൻഡം എന്ന് പറയും, തിരിച്ചു വിളിക്കൽ റീകോള്, പ്ലെബിസൈറ്റ്, അതേപോലെ അഭിക്രമം അഥവാ ഇനീഷ്യേറ്റീവ്. ജനഹിത പരിശോധന എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? അതിൽ വരുന്ന ക്വസ്റ്റ്യൻസ്. നിയമനിർമ്മാണ സഭ പാസാക്കിയ ഒരു നിയമത്തിന്മേൽ ജനാഭിപ്രായം വോട്ടെടുപ്പിലൂടെ പ്രകടമാക്കുന്നതാണ് ജനഹിത പരിശോധന. നിയമനിർമ്മാണ സഭ പാസാക്കിയ ഒരു നിയമത്തിന്മേൽ ജനാഭിപ്രായം വോട്ടെടുപ്പിലൂടെ പ്രകടമാക്കുക, അതാണ് ജനഹിത പരിശോധന. അടുത്ത പോയിന്റ്, നിയമത്തെ അംഗീകരിക്കാനും നിരാകരിക്കാനുമുള്ള അവകാശം ജനങ്ങൾക്ക് ലഭിക്കുന്ന മാർഗം. നിയമത്തെ അംഗീകരിക്കാനും നിരാകരിക്കാനുമുള്ള അവകാശം ജനങ്ങൾക്ക് ലഭിക്കുന്ന മാർഗമാണ് ജനഹിത പരിശോധന. അതേപോലെ നിയമനിർമ്മാണത്തിൽ ജനങ്ങൾക്ക് പങ്കാളിത്തവും താല്പര്യവും ഉണ്ടാക്കുന്നതിനും നിയമങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുന്നതിനും ഉള്ള മാർഗമാണ് ജനഹിത പരിശോധന. നിയമനിർമ്മാണത്തിൽ ജനങ്ങൾക്ക് പങ്കാളിത്തം, താല്പര്യം എന്നിവ ഉണ്ടാക്കുക, നിയമങ്ങളെ കുറിച്ചിട്ട് ഒരു ബോധം ജനങ്ങളിൽ ഉണ്ടാക്കുക, ഇതിനൊക്കെ ഉള്ളൊരു മാർഗം കൂടിയാണ് ഈ ജനഹിത പരിശോധന. അടുത്തതാണ് റീകോള്, തിരിച്ചു വിളിക്കൽ. തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ അവരുടെ പ്രവർത്തനം തൃപ്തികരമല്ലെന്ന് കണ്ടാൽ കാലാവധി തീരുന്നതിന് മുമ്പേ വോട്ടെടുപ്പിലൂടെ സ്ഥാനത്തു നിന്ന് നീക്കം ചെയ്യുന്നു. ഇതാണ് തിരിച്ചു വിളിക്കൽ. എന്താണ്?
അടുത്തത് എന്താണ്?
തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ അവരുടെ പ്രവർത്തനം തൃപ്തികരമല്ലെന്ന് കണ്ടാൽ കാലാവധി തീരുന്നതിന് മുമ്പേ വോട്ടെടുപ്പിലൂടെ സ്ഥാനത്ത് നിന്ന് വളരെ പ്രധാനപ്പെട്ട പൊതുപ്രശ്നം.
പ്ലെബിസൈറ്റ്. പ്ലെബിസൈറ്റ് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട പൊതുപ്രശ്നങ്ങളിൽ ജനങ്ങളുടെ തീരുമാനം അറിയുന്നതിനുള്ള സംവിധാനമാണ് എന്ത് ചെയ്യും? നീക്കം ചെയ്യും. ഇതാണ് തിരിച്ചു വിളിക്കൽ അഥവാ റീകോൾ.
അത് പൊതുപ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ ജനങ്ങളുടെ തീരുമാനം അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് പ്ലബിസൈറ്റ് എന്നറിയപ്പെടുന്നത്.
അടുത്തതാണ് ഇനിഷ്യേറ്റീവ് അല്ലേ? ഇനിഷ്യേറ്റീവ് എന്ന് പറഞ്ഞാൽ അഭിക്രമം. അനിവാര്യമായ ഒരു വിഷയത്തിൽ നിയമനിർമ്മാണം നടത്താൻ നിയമനിർമ്മാണ സഭ മടി കാണിക്കുകയാണെങ്കിൽ അതിനുവേണ്ടി ജനങ്ങൾ മുൻകൈയെടുക്കുന്നത് അറിയപ്പെടുന്നത് അഭിക്രമം എന്നാണ്. എന്താണ്? അനിവാര്യമായ ഒരു വിഷയം, അതിൽ നിയമനിർമ്മാണം നടത്താൻ നിയമനിർമ്മാണ സഭ മടി കാണിക്കുക, അങ്ങനെയാണെങ്കിൽ അതിനുവേണ്ടി ജനങ്ങൾ മുൻകൈയെടുത്ത് തീരുമാനമെടുക്കും അല്ലേ? അതറിയപ്പെടുന്നതാണ് അഭിക്രമം എന്ന് പറയുന്നത്.
ഇനി ഇന്ത്യയിലെ ഗവൺമെൻറ് മൂന്ന് ഘടകങ്ങളുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ്. നിയമനിർമ്മാണ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം. നിയമനിർമ്മാണ വിഭാഗത്തിൽ വരുന്നത് രാഷ്ട്രപതി, ലോകസഭ, രാജ്യസഭ എന്നിവ ഉൾപ്പെടുന്നു. നിയമനിർമ്മാണ വിഭാഗത്തിൽ രാഷ്ട്രപതി, ലോകസഭ, രാജ്യസഭ. കാര്യനിർവഹണ വിഭാഗത്തിൽ ഏതൊക്കെയാണ് വരുന്നത്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ, ഉദ്യോഗസ്ഥ വൃന്ദം. രാഷ്ട്രപതി ഉണ്ടാവും, ഉപരാഷ്ട്രപതി ഉണ്ടാവും, പ്രധാനമന്ത്രി ഉണ്ടാവും, മന്ത്രിസഭയുണ്ടാവും, ഉദ്യോഗസ്ഥ വൃന്ദവും ഉണ്ടാവും, ഒഫീഷ്യൽസ്. മൂന്നാമത്തതാണ് നീതിന്യായ വിഭാഗം. സുപ്രീം കോടതി, ഹൈക്കോടതി, ജില്ലാ കോടതികൾ, മജിസ്ട്രേറ്റ് കോടതികൾ, സബ് കോടതികൾ, മുൻസിഫ് കോടതികൾ ഇവയൊക്കെ ഉൾപ്പെടുന്നതാണ് നീതിന്യായ വിഭാഗം. അടുത്തതാണ് രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗം അഥവാ പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ്. ആരാണത്? തിരഞ്ഞെടുപ്പിലൂടെ കണ്ടെത്തുന്നവരാണ് പിന്നെ ഈ രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിൽ ഉൾപ്പെടുന്നത് നമ്മൾ തെരഞ്ഞെടുപ്പിലൂടെ കണ്ടെത്തുന്ന വ്യക്തികളാണ്. ആരൊക്കെയാണ്? പ്രസിഡന്റ്, പ്രധാനമന്ത്രി ഇവരൊക്കെ അതിനകത്ത് വരുന്നതാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ പ്രസിഡന്റ് ഉണ്ട്, പ്രധാനമന്ത്രിയുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്ഥിരം എക്സിക്യൂട്ടീവ്, പെർമനൻ്റ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് ആരാണ്? സ്ഥിരം കാര്യനിർവഹണ വിഭാഗത്തിൽ വരുന്നത് അത് രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗത്തെ സഹായിക്കുന്നവരാണ്. സഹായിക്കാൻ വേണ്ടിയിട്ട് മത്സര പരീക്ഷകളിലൂടെ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നുണ്ടല്ലോ, അവരാണ് സ്ഥിരം എക്സിക്യൂട്ടീവ് എന്ന് അറിയപ്പെടുന്നത്. സ്ഥിര കാര്യനിർവഹണ വിഭാഗം അഥവാ ഉദ്യോഗസ്ഥർ, അവരെ പെൻഷൻ പ്രായം വരെ അവർക്ക് അധികാരം ഉണ്ടാവും. പെൻഷനായിട്ട് മാറുന്നത് വരെ അവർക്ക് അധികാരം ഉണ്ടാവും. മത്സര പരീക്ഷകളിലൂടെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുക, അല്ലേ? ഉദാഹരണമായിട്ട് നമുക്ക് എങ്ങനെ പറയാം? LGS മുതൽ IAS, IPS വരെയുള്ള ഉദ്യോഗസ്ഥരെ നമുക്കതിനകത്ത് ഉൾപ്പെടുത്താൻ കഴിയും. അപ്പോൾ സ്ഥിര കാര്യനിർവഹണ വിഭാഗം എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥരാണ്, മത്സര പരീക്ഷകളിലൂടെയാണ് തിരഞ്ഞെടുക്കുന്നത്. LGS മുതൽ IAS, IPS വരെയുള്ള ഉദ്യോഗസ്ഥരൊക്കെ ഉദാഹരണമായിട്ട് എടുക്കാൻ പറ്റും.
ഇനി വിവിധ എക്സിക്യൂട്ടീവുകൾ ഏതൊക്കെയാണ്? വിവിധ എക്സിക്യൂട്ടീവുകൾ പാർലമെൻ്ററി വ്യവസ്ഥയുണ്ട്, പ്രസിഡൻഷ്യൽ വ്യവസ്ഥയുണ്ട്, അർദ്ധ പ്രസിഡൻഷ്യൽ വ്യവസ്ഥയുണ്ട്. പാർലമെൻ്ററി വ്യവസ്ഥയിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യ ഉണ്ട്, അതേപോലെ Italy, Japan, Britain. India, Italy, Japan, Britain ഇവർക്കൊക്കെ പാർലമെൻ്ററി വ്യവസ്ഥയാണ് ഉള്ളത്. എന്നാൽ പ്രസിഡൻഷ്യൽ വ്യവസ്ഥയുള്ള രാജ്യങ്ങളുണ്ട്. അമേരിക്ക, ബ്രസീൽ ഇവിടങ്ങളിലൊക്കെ എന്താണ്? പ്രസിഡൻഷ്യൽ വ്യവസ്ഥയാണ് ഉള്ളത്. അർദ്ധ പ്രസിഡൻഷ്യൽ വ്യവസ്ഥയുള്ള രാജ്യങ്ങളുണ്ട്. റഷ്യ, ശ്രീലങ്ക ഇവിടങ്ങളിലൊക്കെ അർദ്ധ പ്രസിഡൻഷ്യൽ വ്യവസ്ഥയാണ്. Cabinet government, responsible government, Westminster model of government എന്നിങ്ങനെ പേരിൽ അറിയപ്പെടുന്ന എക്സിക്യൂട്ടീവ് ഏതാണെന്ന് ചോദിച്ചാൽ പാർലമെൻ്ററി വ്യവസ്ഥയാണ്. എന്തൊക്കെയാണ് മറ്റു പേരുകൾ? Cabinet government, responsible government, Westminster model of government എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന എക്സിക്യൂട്ടീവ് പാർലമെൻ്ററി വ്യവസ്ഥ. ക്യാബിനറ്റ് വ്യവസ്ഥ എന്ന് ഇതിനെ വിളിച്ചത് ആരാണ്? ഐവർ ജെന്നിങ്സ് ആണ് കേട്ടോ, ഐവർ ജെന്നിങ്സ്. ഇനി എന്താണ് പാർലമെൻ്ററി വ്യവസ്ഥ? എന്താണ് പാർലമെൻ്ററി വ്യവസ്ഥ? അതേപോലെ പ്രസിഡൻഷ്യൽ വ്യവസ്ഥ, അർദ്ധ പ്രസിഡൻഷ്യൽ വ്യവസ്ഥ എന്നിവയുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്? പാർലമെൻ്ററി വ്യവസ്ഥ എടുക്കുകയാണെങ്കിൽ നോമിനൽ ആൻഡ് റിയൽ എക്സിക്യൂട്ടീവാണ്. നോമിനൽ എക്സിക്യൂട്ടീവാണ്, റിയൽ എക്സിക്യൂട്ടീവാണ്. അതേപോലെ ഭൂരിപക്ഷ പാർട്ടി ഭരിക്കുന്നത് ഉണ്ട്. ഭൂരിപക്ഷ പാർട്ടി ഭരിക്കുകയാണ് ചെയ്യുക. കൂട്ടുത്തരവാദിത്വമുണ്ട്, രാഷ്ട്രീയ ഏകതയുണ്ട്, പ്രധാനമന്ത്രിയുടെ നേതൃത്വമായിരിക്കും, ലോകസഭ പിരിച്ചുവിടാനുള്ള അധികാരമുണ്ട്, ഇരട്ട അംഗത്വമായിരിക്കും, രഹസ്യ സ്വഭാവം ഉണ്ടായിരിക്കും. ഇതൊക്കെയാണ് പാർലമെൻ്ററി വ്യവസ്ഥയുടെ സവിശേഷതകൾ. എന്നാൽ ഏതൊക്കെ രാജ്യങ്ങളിലാണ് പാർലമെൻ്ററി വ്യവസ്ഥ ഉള്ളത്? India, Italy, Japan, Britain, Portugal എന്നിവിടങ്ങളിലുണ്ട്. അടുത്തതാണ് പ്രസിഡൻഷ്യൽ വ്യവസ്ഥ. പ്രസിഡൻഷ്യൽ വ്യവസ്ഥയുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്? സവിശേഷതകൾ: രാഷ്ട്രതലവനും ഭരണതലവനും പ്രസിഡൻ്റായിരിക്കും. ജനങ്ങൾ നേരിട്ട് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുക. നിയമനിർമ്മാണ സഭയിൽ പ്രസിഡന്റ് ഒരു അംഗമല്ല. അതുകൊണ്ട് തന്നെ നിയമനിർമ്മാണ സഭ പിരിച്ചുവിടാനുള്ള അധികാരം പ്രസിഡന്റിന് പ്രസിഡൻഷ്യൽ വ്യവസ്ഥയിൽ ഉണ്ടായിരിക്കുകയില്ല. അമേരിക്ക, ബ്രിട്ടൻ എന്നിവിടങ്ങളിൽ പ്രസിഡൻഷ്യൽ വ്യവസ്ഥ ഭരണവുമുണ്ട്. അടുത്തതാണ് അർദ്ധ പ്രസിഡൻഷ്യൽ വ്യവസ്ഥ. അർദ്ധ പ്രസിഡൻഷ്യൽ വ്യവസ്ഥയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? രാഷ്ട്രത്തലവൻ പ്രസിഡൻ്റായിരിക്കും, ഭരണത്തലവൻ പ്രധാനമന്ത്രിയായിരിക്കും. പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയെയും നേരിട്ട് ജനങ്ങൾ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുക. കൂട്ടായ നേതൃത്വം ആയിരിക്കും അതിൻ്റെ അടിസ്ഥാനം. ഇനി എവിടങ്ങളിലൊക്കെയാണുള്ളത്? ഫ്രാൻസ്, റഷ്യ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിൽ അർദ്ധ പ്രസിഡൻഷ്യൽ വ്യവസ്ഥയാണ് ഉള്ളത്.
ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗമാണ് യൂണിയൻ എന്നാണ് ഇനി പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗമാണ് യൂണിയൻ? ഭാഗം 5-ലാണ് വരുന്നത്. അതിൻ്റെ ആർട്ടിക്കിൾ വരുന്നത് 52 മുതൽ 151 വരെയാണ്. ആർട്ടിക്കിൾ ഏതാണ്? 52 മുതൽ 151 വരെയാണ്. ഭാഗം 5-ലാണ് യൂണിയനെ കുറിച്ച് പറയുന്നത്. യൂണിയൻ എന്ന ഭാഗത്തെ 5 അധ്യായങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. എത്ര അധ്യായങ്ങളാണ്? 5 അധ്യായങ്ങളാണ്. അഞ്ചാം ഭാഗത്തിലാണ്, 5 അധ്യായങ്ങളാണ്. അപ്പോൾ നോക്കിയേ, ഒന്നാമത്തെ അധ്യായം എന്ന് പറയുന്നത് യൂണിയൻ എക്സിക്യൂട്ടീവിനെ കുറിച്ചാണ് പറയുന്നത്. ആർട്ടിക്കിൾ 52 മുതൽ 78 വരെയാണ് യൂണിയൻ എക്സിക്യൂട്ടീവ്. രണ്ടാമത്തേതാണ് പാർലമെൻറ്റ്. പാർലമെൻറ്റിനെ കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 79 മുതൽ 122 വരെയാണ്. ഓർഡിനൻസ് ആണ് മൂന്നാമത്തേത്. ഓർഡിനൻസ് എന്ന് പറയുമ്പോൾ തന്നെ 1, 2, 3, 4 വെച്ചാൽ മതി. 123 ആണ് ആർട്ടിക്കിൾ. നാലാമത് വരുന്നത് സുപ്രീം കോടതിയാണ്. 124 മുതൽ 147 വരെയാണ് സുപ്രീം കോടതിയുടെ ആർട്ടിക്കിൾ. 5 CAG ആണ്. CAGയുടെ ആർട്ടിക്കിൾ വരുന്നത് 148 മുതൽ 151 വരെയാണ്. അപ്പോൾ ഭാഗം 5-ൽ യൂണിയനെ കുറിച്ചാണ് പറയുന്നത്. യൂണിയൻ 5 അധ്യായങ്ങളായിട്ടാണ് ഉള്ളത്. അതിൽ ആർട്ടിക്കിൾ 52 മുതൽ 151 വരെയാണ്. യൂണിയൻ എക്സിക്യൂട്ടീവ് 52 മുതൽ 78 വരെയാണ്. പാർലമെൻറ്റ് 79 മുതൽ 122 വരെയാണ്. ഓർഡിനൻസ് 123 ആണ് ഓർഡിനൻസ് പറയുന്നത്. സുപ്രീം കോടതി 124 മുതൽ 147 വരെയാണ്. CAG 148 മുതൽ 151 വരെയാണ് കേട്ടോ. അതുപോലെ തന്നെ യൂണിയൻ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് ആരൊക്കെയാണ്? പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പ്രധാനമന്ത്രി, കേന്ദ്ര മന്ത്രിമാർ, അറ്റോർണി ജനറൽ എന്നിവർ ചേർന്നതാണ് യൂണിയൻ എക്സിക്യൂട്ടീവ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ തന്നെ വരും. ഇന്ന് തന്നെ വീഡിയോ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോ കിട്ടുന്നതിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, നമ്മൾക്ക് ഏറ്റവും കൂടുതലായിട്ട് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുമായിട്ട് വരുന്നത്. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട്.